ആലപ്പുഴയിൽ നെൽകാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തം. നെൽകർഷക സംരക്ഷണ സമിതി നേതാക്കൾ 4 ദിവസമായി നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സമരം തുടരുകയാണ്.
വേലിയേറ്റം തടയാൻ തണ്ണീർമുക്കം ബണ്ട് റെഗുലേറ്റ് ചെയ്യുക, 4 വർഷങ്ങളിലായി കേന്ദ്ര സർക്കാർ നൽകിയ MSP അടക്കം കിലോയ്ക്ക് 32 രൂപ 52 പൈസ വില നൽകുക, ഹാൻഡിലിംഗ് ചാർജ് സമ്പൂർണ്ണമായും സർക്കാർ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് Alappuzha കളക്ട്രേറ്റ് പടിക്കൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹ സമരം നടത്തുന്നത്. നെൽകർഷക സംരക്ഷണ സമിതി സംസ്ഥാന നേതാക്കളായ സോണിച്ചൻ പുളിങ്കുന്ന്, ലാലിച്ചൻ പള്ളിവാതുക്കൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ 4 ദിവസമായി സമരം. കർഷകർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കളക്ട്രേറ്റിലേക്ക് കഴിഞ്ഞ ദിവസം മാർച്ച് നടത്തിയിരുന്നു. മാർച്ച് NKSS സംസ്ഥാന പ്രസിഡന്റ് രജീന അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ സമരം തുടരാനാണ് നെൽകർഷക സംരക്ഷണ സമിതിയുടെ തീരുമാനം. Keralavision News, Alappuzha.